നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നവീകരിച്ച പാലാ റോഡും മംഗലത്ത് താഴം കവലയ്ക്ക് സമീപമുള്ള കലുങ്കും തകർന്ന സംഭവത്തിൽ എൽ ഡി എഫ് നഗരസഭാ അംഗങ്ങൾ സൂചനാ സമരം നടത്തി. നിർമ്മാണം നടത്തിയ കോൺട്രാക്ടർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെതിരെ വകുപ്പ് തല നടപടി വേണമെന്നും അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ തുടങ്ങണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ഈ റോഡും കലുങ്കും നിർമ്മിച്ച കോൺട്രാക്ടർ തന്നെയാണ് അനൂപ് ജേക്കബ് എം എൽ എയുടെ വീട് സ്ഥിതി ചെയ്യുന്ന വാളയപ്പാടം വെട്ടിമൂട് എം എൽ എ റോഡും നിർമ്മിക്കുന്നത്. ഇപ്പോഴും അവിടെ നിർമ്മാണം നടക്കുന്നുണ്ട്. അയൽക്കാരൻ കൂടിയായ കോൺട്രാക്ടറെ വിളിച്ചു വരുത്തി എം എൽ എ അടിയന്തര നടപടിക്ക് തയ്യാറാകണം. റോഡ് പണി നടക്കുന്ന ഘട്ടം മുതൽ പൊതുജനങ്ങളിൽ നിന്നും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. എൽ ഡി എഫ് നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടത്തിയിരുന്നു. തകർന്ന കലുങ്ക് സ്ഥിതി ചെയ്യുന്ന രാമപുരം കവല മുതലുള്ള രണ്ട് കിലോമീറ്റർ റോഡിലെ വിവിധയിടങ്ങളിൽ കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. റോഡിന്റെ പ്രതലം ഒലിച്ചുമാറി തിട്ടയായി രൂപാന്തരപ്പെട്ടു. ബൈക്ക്, ഓട്ടോ, കാറുകൾ തുടങ്ങിയവ നിരന്തരം അപകടത്തിൽപ്പെടുന്നുണ്ട്. മൂന്നര കോടിയോളം രൂപയാണ് രണ്ട് ഘട്ടങ്ങളിലായി നിർമ്മിച്ച റോഡിന്റെയും കലുങ്കിന്റെയും ചെലവ്. പരാതികൾ അറിയിക്കുന്നതിനായി സ്ഥാപിച്ച പദ്ധതി നിർവഹണം സംബന്ധിച്ച ബോർഡുകളും റോഡിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. നേതാക്കളായ സണ്ണി കുര്യാക്കോസ്, ഫെബിഷ് ജോർജ്, അരുൺ അശോകൻ, എ കെ ദേവദാസ്, വിജയ ശിവൻ, അംബിക രാജേന്ദ്രൻ, സുമ വിശ്വംഭരൻ, ജിജി ഷാനവാസ്, കൗൺസിലർമാർ എന്നിവർ സംസാരിച്ചു.
കോൺട്രാക്ടർ എടുത്തിരുന്ന സജി മാത്യു എന്ന വ്യക്തി വേണ്ടത്ര ഈ വർക്കിനകത്ത് ശ്രദ്ധ ചെലുത്താതെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഗുരുതരമായ വീഴ്ച. ഈ റോഡിനെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ പാലാ റോഡ്. ഈ റോട്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള കൃത്യവിലോപത്തിൻ്റെ ഭാഗമായിട്ട് ഈ റോഡ് പൂർണ്ണമായി എന്ന് പറയാം നശിച്ചു പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പണിതിട്ടുള്ള കലുങ്ക്, ആ കലുങ്കിന് ഉപയോഗിച്ചിട്ടുള്ള കമ്പി, അതെല്ലാം മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ആ കമ്പിയെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ആ പ്രൊജക്റ്റിൽ അല്ലെങ്കിൽ എസ്റ്റിമേറ്റിൽ പറഞ്ഞിട്ടുള്ള തിക്കൻസുള്ള കമ്പി, ആ കമ്പി ഇതിനുപയോഗിച്ചതായി നമ്മൾ കാണുന്നില്ല. അന്നേ ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ ഈ കാര്യം ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ വേണ്ട നടപടി അന്നേ സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇത് ഇന്നിങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഈ സംഭവിച്ചിട്ടുള്ളത് ഈ ഉദ്യോഗസ്ഥന്മാർ അഴിമതിരഹിതമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ഉള്ള നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ കോൺട്രാക്ടറെ കണ്ട് ഈ നിർമ്മാണ പ്രവർത്തനം വേണ്ട രൂപത്തിൽ നടത്തിച്ചിട്ടില്ല എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കാര്യത്തിനകത്തുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ റോഡിൻ്റെ നിർമ്മാണത്തിലെ അപാകത ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ കലുങ്കിന്റെ പോരായ്മ വീണ്ടും നമ്മൾ മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കിയപ്പോൾ തന്നെ ആ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ, മന്ത്രിയുടെ ശ്രദ്ധയിലും ഇത് പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സ്ഥലം എം എൽ എ എന്ന നിലയിൽ അനൂപ് ജേക്കബ് ഈ കാര്യത്തിനകത്ത് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുള്ള അപാകത ശ്രീ അനൂപ് ജേക്കബിന് നേരിട്ട് ബോധ്യമുള്ളതാണ്. ഈ കോൺട്രാക്ടർ തന്നെയാണ് അനൂപ് ജേക്കബിന്റെ വീട്ടിലേക്കുള്ള റോഡും ടാർ ചെയ്തതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇവിടെ
വീടിന് പാർക്കണ നാലിഞ്ചാ.
രാമപുരം കവല മുതൽ മംഗലത്തുതാഴം വരെയുള്ള ശബരിമല പാതയുടെ ഭാഗമായിട്ടുള്ള ഈ റോഡിൽ മംഗലത്തുതാഴം ഭാഗത്ത് ഈ കലുങ്ക് അപകടാവസ്ഥയിലായതിനെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാരും എൽ ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമെല്ലാം ഇവിടെ ഇന്ന് ഇവിടെ സന്ദർശിക്കാനിടയായത്. ഇതൊരു വലിയ അപകടാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, രാമപുരം കവല മുതൽ മംഗലത്തുതാഴം വരെയുള്ള റോഡിൻ്റെ നിർമ്മാണത്തിൽ പല ഭാഗങ്ങളിലും വലിയ തോതിലുള്ള അപാകത ഉണ്ടായിട്ടുണ്ട്. ഈ വർക്കെടുത്ത കരാറുകാരൻ, ആ കരാറുകാരൻ്റെ നിർമ്മാണത്തിലെ അപാകത, ആ അപാകത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുനിസിപ്പൽ കമ്മിറ്റിയും ഭരണസമിതിയും അതുപോലെ എൽ ഡി എഫിൻ്റെ നേതൃത്വവും സി പി ഐ എമ്മിൻ്റെ നേതൃത്വവും ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിനും പരാതി നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് വിജിലൻസ് ആ റോഡിൻ്റെ അപാകതയെ സംബന്ധിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, ഈ കലുങ്കിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കമ്പിയുടെ അളവൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഇത് സംബന്ധിച്ച വിശ അതിശക്തമായ അന്വേഷണം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ഇത് ഏറ്റെടുത്തിട്ടുള്ള കരാറുകാരൻ, ആ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇതിന് ഈ നിർമ്മാണഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന നിർവഹണ ഉദ്യോഗസ്ഥർ, ആ നിർവഹണ ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ വരുത്തിയിട്ടുള്ള വീഴ്ചയെ സംബന്ധിച്ചും പരിശോധിക്കണം. സർക്കാരിൻ്റെ നയം നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ടവരാണ് ഉദ്യോഗസ്ഥർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന അഴിമതി നിറഞ്ഞ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ അതിശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
നമ്മുടെ ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെ ഈ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് രണ്ട് വർഷം പൂർത്തീകരിക്കപ്പെടുന്നേ ഉള്ളൂ.
രണ്ട് വർഷത്തിന് മുന്നേ തന്നെ ഈ റോഡ് രാമപുരം കവല മുതൽ മംഗലത്താഴം വരെയുള്ള ഈ രണ്ട് കിലോമീറ്ററിലുള്ള ദൂരമുള്ള വഴി തകർന്ന് തരിപ്പണമായതാണ്. നമ്മളെല്ലാവരും കണ്ടതാണ്. നിരന്തരമായി ഇതുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഇതുമായി ബന്ധപ്പെട്ടുള്ള സമരത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും നാളിതുവരെയായിട്ടുള്ള വീണ്ടുമുള്ള ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ എന്ന് പറയുന്നത് ഈ നമുക്കറിയാം, ഈ കരിങ്ക പൊളിഞ്ഞിരിക്കുന്നു. ഈ കരിങ്കൽ ഉപയോഗിച്ചിരിക്കുന്ന കമ്പിയുടെ അളവ് എന്ന് പറയുന്നത് പത്ത് എം എമ്മിൻ്റെയും എട്ട് എം എമ്മിൻ്റെയാണ്. നമ്മൾ വീട് വാർക്കുമ്പോൾ ചെയ്യുന്നത് തന്നെയാണെങ്കിലും പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയാണ് ഇടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മോശമായ വർക്കാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ കലുങ്ക് ഇവിടെ വാർക്കുമ്പോൾ ഇവിടെ തൊട്ടടുത്ത് ഹോട്ടലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിറകുമായി വിറകിന് വേണ്ടി കൊണ്ടുപോയിട്ടിരുന്ന പലകകളും തട്ടും മുട്ടുമായിട്ട് ഇതാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അന്ന് ഇതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു സൂപ്പർവൈസർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു തമിഴ്നാട്ടുകാരനാണ്. ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടു. പിന്നീട് അയാൾ വഴക്കും വയ്യാവിലേക്കാണ് ശേഷം പിന്നെ അയാൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. അത്തരത്തിലുള്ള മോശമായ പ്രവർത്തനം അന്ന് മുതലേ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡും പോയിരിക്കുന്നത്. ഇന്നലെ എം എൽ എ ഇവിടെ വന്നിരുന്നു. എം എൽ എ പറഞ്ഞത് ഈ കരാറുകാരൻ്റെ പേര് ശക്തമായ നടപടി സ്വീകരിക്കുന്ന, ഇപ്പോൾ പറഞ്ഞതുപോലെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കരാറുകാരൻ കരിമ്പട്ടിയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അത്തരം നടപടി പോകുന്നുണ്ട്. അതുപോലെ തന്നെ മാരുതി ജംഗ്ഷൻ ആ ഭാഗത്തുള്ള റോഡ് ഇത് നിരന്തരമായിട്ട് ഇങ്ങനെ ബാക്കി കഴിഞ്ഞ രണ്ട്
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.